ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പിനാന മീനാണ് കിട്ടിയേക്കുന്നത്. അപ്പം അത് നമുക്ക് കറി വെക്കുന്ന ഒരു വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്കിത് ക്ലീൻ ചെയ്യണം ഗൈസ്. ക്ലീൻ ചെയ്ത് നമുക്ക് ഒന്ന് കഴുകി ഫ്രഷാക്കി എടുത്താലാണ് നമുക്കിനി ഇതിൻ്റെ ബാക്കി ഇത് കറിയുടെ രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. നമുക്ക് മീൻകറി വെക്കേണ്ട കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, മുളക് പൊടി, ഉള്ളി അരിഞ്ഞത്, ഉപ്പ്, മഞ്ഞൾ പൊടി, ഇത്രയുമാണ് നമ്മുടെ കൂട്ട്. അപ്പോൾ നമ്മൾ മീനെല്ലാം കഴുകി വൃത്തിയാക്കി നുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് തീയിടാം. ഗ്യാസ് ഓണാക്കി നമുക്ക് 2 സ്പൂൺ എണ്ണ ഒഴിക്കണം. ഒരു സ്പൂൺ എണ്ണയും കൂടി, ഒരു സ്പൂൺ ഒഴിച്ചായിരുന്നു, ഒരു സ്പൂണും കൂടി വേണം. ഇനി തീ കൂട്ടിയിടുക. എണ്ണ നന്നായിട്ട് ഉരുകി ചൂടായതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഇനി കടുക് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. കടുക് പൊട്ടി കഴിഞ്ഞാണ് ബാക്കി കുറച്ച് ഉലുവയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് തീ കുറച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് ഇതൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരണേ. ഇതൊന്ന് ജസ്റ്റ് എല്ലാം മൂത്ത് വന്ന് കഴിഞ്ഞിട്ടാണ് ബാക്കിയത്തെ പരിപാടി. ഇത് എല്ലാം ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്, ചുമന്ന് വന്നു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഇനി നമുക്ക് മൂപ്പിക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കാം. നമ്മൾ പച്ചവെള്ളമാണ് ഒഴിച്ചത്. നമുക്ക് നമ്മൾ കുറുക്കിയെടുത്തേക്കുവാണ്.
കുടംപുളി ഇടാൻ പോവാണ്.
ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇനി കുറച്ച് കുടംപുളി ഇടാം. ഒരു രണ്ട് മൂന്ന് രണ്ട് ചുള കുടംപുളി ഇട്ടിട്ടുണ്ട്. അരപ്പെല്ലാം സെറ്റപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഈ മീനിട്ട് കൊടുക്കാം. എല്ലാം വെട്ടി നമ്മൾ സെറ്റപ്പാക്കി കഴുകി കൊണ്ടുവന്ന മീനാണ്. നമുക്കിത് മൊത്തം ഇട്ട് കൊടുത്തിട്ട് തിളപ്പിക്കണം. സ്റ്റീലിൻ്റെ പാത്രത്തിലായിരുന്നു ഇരുന്നത്. അത് നമ്മളിപ്പം മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ മീൻ കറിയുടെ. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഗൈസ്, നന്നായിട്ട് തിളച്ചു. അപ്പം വെന്തിട്ടുമുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം.